പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ അന്വേഷണങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് മീനു. എന്തൊക്കെ സംഭവിച്ചാലും സൂരജ് സാറിനെ കണ്ടെത്തണം എന്ന് ഉറപ്പിക്കുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങളറിയാനിടയാകുന്ന ഇന്ദുജയാകട്ടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകാതെയാണ് നിൽക്കുന്നത്. അല്ല, സൂരജ് നമ്മുടെ കയ്യിലില്ലോ, പിന്നെ എങ്ങനെയാണ് അവൾ പറഞ്ഞതുപോലെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവനെ തിരികെ എത്തിക്കുക? നമ്മൾ അവളെ ഭയക്കണം. അവൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ളവളല്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. അതിന് നമ്മൾ എന്ത് ചെയ്യാനാ? സൂരജ് എവിടെയാണ് എന്ന് എനിക്കറിയില്ല. പിന്നെ എങ്ങനെ ഞാൻ അവനെ കൊണ്ടുവരും? ഉം, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അല്ല, നിനക്കറിയുമോ സൂരജ് എവിടെയാണെന്ന്? എനിക്കൊന്നും അറിയില്ല. ഞാൻ പോകുക, മനസ്സിലായോ? ഇതോടെ ഇന്ദുജയ്ക്ക് സംശയം കൂടുകയാണ്. എന്ത്, ഇവളെന്തോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടല്ലോ, എന്തായിരിക്കും അത്? സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും അവൾ എന്നിൽ നിന്ന് മറച്ച് എന്നെ ചതിക്കുകയാണോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇന്ദുജയുടെ മനസ്സിൽ. ഇതേസമയം മീനു തിരികെ എത്തുകയും മുത്തശ്ശിയെ ചെന്ന് കണ്ട് മുത്തശ്ശിയോട്, മുത്തശ്ശി പേടിക്കണ്ട മുത്തശ്ശി, സൂരജ് സാർ തിരികെ വരും, അത് ഉറപ്പ് തന്നെയാണ്. മോളെ, സൂരജിന് എന്തെങ്കിലും പറ്റിയോ? ഒന്നും പറ്റിയിട്ടില്ല, സൂരജ് സാർ സേഫ് തന്നെയാ, അത് എനിക്ക് ഉറപ്പുണ്ട്. മുത്തശ്ശി കുറച്ച് സമയമെടുത്ത് വെയിറ്റ് ചെയ്താൽ മാത്രം മതി, സൂരജ് സാറിനെ കണ്ടെത്താൻ സാധിക്കും. ഇതേ സമയം ഇന്ദുജയെ ചോദ്യം ചെയ്യുന്നതിനായി എസ് ഐ മെറിൻ എത്തുകയാണ്. കാര്യങ്ങൾ ഇതോടെ തിരിച്ചടിയാവുകയും ചെയ്യുന്നു ഇന്ദുജയുടെ പ്രതീക്ഷകൾക്ക്. ഇന്ദുജയോട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ഞാനിവിടെ വന്നത് സൂരജിന്റെ കാര്യങ്ങളറിയാൻ തന്നെയാണ് എന്ന് അവൾ പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇന്ദുജയുടെ മേൽ കണ്ണുവെച്ചിരിക്കുകയാണ് ഇപ്പോൾ Merin. Do like, share and subscribe.